നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വിശ്വസിക്കാമെങ്കിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ അടുത്ത സീസണ് ഫെബ്രുവരി അഞ്ചിന് കിക്ക് ഓഫ് വിസിൽ മുഴങ്ങും. I S എല്ലിലെ പ്രതിസന്ധി ആരംഭിച്ചിട്ട് ഇതാദ്യമായിട്ടാണ് നമുക്കൊരു കൃത്യമായ ദിവസം കിക്ക് ഓഫിനായിട്ട് ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന മീറ്റിംഗിന് ശേഷം ഗോവൻ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. I S എല്ലിന്റെ പ്രതിസന്ധി പരിഹരിച്ച് ലീഗ് നടത്തുന്നതിന് വേണ്ടി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നിയമിച്ച മൂന്നംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ മെമ്പറാണ് ഗോവൻ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ്. ലീഗിന് വേണ്ടി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ മുന്നോട്ട് വെച്ച പുതിയ പ്രപ്പോസൽ എല്ലാ ക്ലബ്ബുകളും അംഗീകരിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. നിലവിൽ സെൻട്രലൈസ്ഡ് വേദിയുടെ കാര്യത്തിൽ മാത്രമാണ് ക്ലബ്ബുകൾക്ക് എതിരഭിപ്രായം ഉള്ളതെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുള്ളത്. അവ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഡിസംബർ ഇരുപത്തെട്ടിന് മറ്റൊരു മീറ്റിംഗ് കൂടി ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തെട്ടിലെ മീറ്റിംഗിൽ ഫെഡറേഷന്റെ പ്രപ്പോസൽ അംഗീകരിക്കപ്പെട്ടാൽ ഡിസംബർ ഇരുപത്തൊമ്പതിന് തന്നെ പുതിയ സീസന്റെ ഫോർമാറ്റ് പുറത്തുവിടാനുള്ള തയ്യാറെടുപ്പിലാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ. പ്രതിസന്ധികൾ മൂലം ലീഗ് വളരെയധികം വൈകിയതിനാൽ അടുത്ത സീസൺ I S L പുതിയ രീതിയിലായിരിക്കും നടത്തുക. സിംഗിൾ ലെഗ് ലീഗും റൗണ്ട് റോബിൻ ഫോർമാറ്റുമാണ് നിലവിൽ പ്രപ്പോസലിലുള്ളത്. ഇരുപത്തെട്ടിലെ മീറ്റിംഗിന് പ്രപ്പോസൽ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഇരുപത്തൊമ്പതിന് തന്നെ പുതിയ ഫോർമാറ്റ് പുറത്തുവിടുകയും പിന്നീട് അധികം വൈകാതെ I S എല്ലിന്റെ ഷെഡ്യൂൾ പുറത്തുവിടാനുമാണ് അധികൃതരുടെ ശ്രമം.